വ്യാസനെ ഇതുപോലെ കീഴാളനാക്കാനുള്ള ശ്രമമുണ്ട്. വ്യാസൻ കീഴാളനൊന്നുമല്ല. പരാശരൻ എന്ന് പറയുന്ന ബ്രാഹ്മണന് സത്യവതിയിലുണ്ടായ ആളാണ് വ്യാസൻ. ആരാണ് സത്യവതി? ഒരു ക്ഷത്രിയ രാജാവ് ഇങ്ങനെ കാട്ടിലൂടെ നടക്കുമ്പോൾ പെട്ടെന്ന് അദ്ദേഹത്തിന് ശീഘ്രസ്ഖലനം ഉണ്ടായി. പെട്ടെന്ന് തന്നെ ആ ബീജമെല്ലാം ഒരു വാഴയിലയിൽ ശേഖരിച്ച് പെട്ടെന്ന് തന്നെ രാജകൊട്ടാരത്തിലേക്ക് കൊടുത്തു വിട്ടു. ഞാനതിന്റെ ഉള്ളറകളിലേക്ക് തൽക്കാലം കടക്കുന്നില്ല. അത് പിന്നെ എന്റെ കമൻറ്റുകൾക്ക് പിന്നെ ഈ സെൻസർ ബോർഡ് എ സർട്ടിഫിക്കറ്റ് തരേണ്ടി വരും. അതുകൊണ്ട് ഞാനതിന്റെ കഥകളിലേക്ക് തൽക്കാലം പോകുന്നില്ല. എന്തായാലും പാഴാകാതെ ഇത് ഇലയിൽ കൊടുത്തു വിട്ടു. എന്തായാലും പോകുന്ന വഴിയിൽ തന്നെ ഇലയിൽ നിന്നെല്ലാം പൊഴിഞ്ഞ് താഴോട്ട് വീണു, നദിയിലേക്ക് വീണു. നദിയിലൊരു മത്സ്യകന്യകയുണ്ട്, അദ്രിക എന്ന് പറയുന്ന മത്സ്യകന്യക. അദ്രിക ഒരു അപ്സര സ്ത്രീയായിരുന്നു. അപ്സര സ്ത്രീക്ക് ശാപം കിട്ടിയിട്ട് നദിയിൽ കടക്കുക. ഇത് മത്സ്യത്തിന്റെ ഉള്ളിലേക്ക് പോയി. അങ്ങനെ മത്സ്യം ഗർഭിണിയായി. അങ്ങനെ പ്രസവിച്ച അങ്ങനെ ഒരു കൈവർത്തകൻ മത്സ്യബന്ധനം നടത്തുമ്പോൾ കിട്ടിയതാണ് അദ്രികയെ കിട്ടി. വയറ് പിളർന്നു നോക്കിയപ്പോൾ വയറ്റിനകത്ത് ഒരു കുഞ്ഞ്. അതാണ് സത്യവതി. അപ്പൊ ക്ഷത്രിയ രാജാവിന് അപ്സര സ്ത്രീയിലുണ്ടായ സത്യവതി എങ്ങനെയാണ് മുക്കുവ സ്ത്രീയാകുന്നത്? സത്യവതി മുക്കുവ സ്ത്രീയല്ല. സത്യവതി ക്ഷത്രിയ രാജാവിന് അപ്സര സ്ത്രീയിലുണ്ടായ ഒരു കന്യകയാണ്. പറഞ്ഞു വരുമ്പോൾ പരാശരൻ എന്ന് പറയുന്ന ബ്രാഹ്മണന് ക്ഷത്രിയ രാജാവായ ഒരാൾക്കും അദ്രിക എന്ന് പറയുന്ന അപ്സര സ്ത്രീക്കുണ്ടായ വ്യാസൻ എങ്ങനെയാണ് കീഴാളനാകുന്നത്, ദളിതനാകുന്നത്? വ്യാസൻ ഒരു തനി ബ്രാഹ്മണൻ തന്നെ.